കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിലെ അനധികൃത നിർമ്മിതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് കോഴിക്കോട് മേയർ എം ബീന ഫിലിപ്പ്. ഒന്നാം നിലയിലെ നടപ്പാത ഉൾപ്പെടെ തകര വെച്ച് മറച്ചത് അനുമതിയോടെയാണോ എന്ന് പരിശോധിക്കും. ആ ഭാഗം കെട്ടിയടച്ചത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഉദ്യോഗസ്ഥ വീഴ്ച കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. കോഴിക്കോട് നഗരത്തിലെ എല്ലാ കെട്ടിടത്തിലും ഫയർ ഓഡിറ്റ് നടത്തേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കോഴിക്കോട് കോർപ്പറേഷൻ ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരുമെന്നും മേയർ ബീന ഫിലിപ്പ് പ്രതികരിച്ചു.
പല വിധത്തിലും പല തലത്തിലും അന്വേഷിച്ച ശേഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയൂ. പല ഊഹാപോഹങ്ങളും ഉണ്ടാവാം, അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കൃത്യമായി ഇതിനെക്കുറിച്ച് പോലീസ് തലത്തിലും അതുപോലെ തന്നെ അഗ്നി ശമന രംഗത്തു നിന്നും അതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇവരെല്ലാം വിദഗ്ധമായ പരിശോധന നടത്തിയിട്ടേ കൃത്യമായി ഈ ഒരു കാര്യത്തെക്കൊണ്ട് ഇതിൻ്റെ തുടക്കം എന്താണെന്ന് അറിയാൻ കഴിയൂ. ഞങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി പ്രത്യേകമായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തലത്തിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും, നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ, ഇതൊക്കെ കോർപ്പറേഷൻ തലത്തിൽ ഞങ്ങൾ ഇന്ന് അന്വേഷിക്കും. അതിനുശേഷമേ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാവൂ.